ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുമാരി. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തുടർന്ന് വീഡിയോ കാണാം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഖ്യവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇരുപത്തെട്ട് ദിവസത്തെ മാജിക് പ്രാക്ടീസിൻ്റെ ഇന്ന് പത്താമത്തെ ദിവസമാണ്. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഓരോ വീഡിയോയും കണ്ട് അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളിത് പ്രാക്ടീസ് തുടരാനായിട്ട്. അങ്ങനെ കണ്ട് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കുന്നത്. അപ്പം തുടർച്ചയായിട്ട് നിങ്ങളിതെല്ലാവരും ഇരുപത്തെട്ട് ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾക്കറിയാതെ തന്നെ വന്നു ചേരും. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമുക്ക് മാന്ത്രികധൂളി, എല്ലാവരിലേക്കും മാന്ത്രികധൂളി നമ്മൾ അയക്കുകയാണ്. എന്താണ് ഈ മാന്ത്രികധൂളി എന്ന് പറഞ്ഞാൽ? മാന്ത്രികത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കൃതജ്ഞതയാണ്. അപ്പോൾ എല്ലാവരിലേക്കും നമ്മൾ കൃതജ്ഞത കൊടുക്കണം. എല്ലാവർക്കും. നമുക്ക് ആരൊക്കെയാണോ സേവനങ്ങൾ ചെയ്യുന്നത്, നമുക്ക് ഇന്ന് എന്തൊക്കെ ചെയ്യുന്നൊരു ദിവസം നമുക്ക് എത്ര പേരെ നമ്മൾ കണ്ടുമുട്ടുന്നു, എന്തുമാത്രം സേവനങ്ങളാണ് നമ്മൾ സ്വീകരിക്കുന്നത്, അതിനൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയാം. ആത്മാർത്ഥമായിട്ട് ഹൃദയത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ, നല്ല സന്തോഷത്തോടും ആത്മാർത്ഥമായിട്ട് നമുക്ക് ആർക്കാണോ എന്താണോ നമ്മൾ കൊടുക്കുന്നത് നമ്മളിലേക്ക് തന്നെ ഒരു നൂറിരട്ടിയായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതാ പണ്ട് മുതലേ ആചാരങ്ങളിലും പഠനങ്ങളിലൊക്കെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്താണോ ആത്മാർത്ഥതയോടെ കൊടുക്കുന്നത് അത് അങ്ങോട്ട് തന്നെ നമ്മളിലേക്ക് തന്നെ അതിൻ്റെ നൂറിരട്ടിയായിട്ട് തിരിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് കൊടുക്കുമ്പോഴും എന്ത് സേവനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോഴും ചെയ്യുമ്പോഴും നമുക്ക് ആരൊക്കെ എന്ത് തന്നാലും നമ്മൾ നന്ദിയോടുകൂടി സ്വീകരിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതാണ് കൃതജ്ഞതയുടെ ശക്തി. കൃതജ്ഞതയുടെ ഒരു ആ ഊർജ ഊർജമാണെന്ന് പറഞ്ഞു, ഊർജ്ജ കലവറയാണ്. അപ്പോൾ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഒരു നന്ദി അല്ലെങ്കിൽ ഒരു കൃതജ്ഞത നമ്മൾ പറയുമ്പോഴും. നമ്മൾ സ്വീകരിച്ചതിനും കൊടുക്കുന്നതിനൊക്കെ നന്ദി പറയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് കൊടുക്കുക. യഥാർത്ഥത്തിൽ അത് അതെന്താണ് കൃതജ്ഞത എന്ന് പറയുന്നത്? തിളങ്ങുന്നൊരു മാന്ത്രികപ്പൊടി പോലെയാണ്. നമ്മൾ മറ്റുള്ളവരിൽ അത് വിതറാണ്. അവരറിയാതെയും നമ്മൾ നമ്മളവരെ കണ്ടില്ലെങ്കിലും നമുക്ക് ഓരോ സേവനങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയും. അവരിലേക്ക് നമ്മൾ ആ മാന്ത്രികപ്പൊടി വിതറാണ്. അതിൻ്റെ അത്രമായ മാന്ത്രിക ശക്തിയുള്ള പോസിറ്റീവ് എനർജി നമ്മൾ അവരിലേക്ക് എത്തുന്നുണ്ട്. അത് നമ്മളിലേക്കും എത്തുന്നുണ്ട്, അവരിലേക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല. അപ്പോൾ എല്ലാവരിലേക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ട പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മൾക്ക് സേവനങ്ങൾ ചെയ്തിട്ടുള്ളവരെയും നമ്മൾ കണ്ടുമുട്ടുന്നവരെയും, നമ്മളിപ്പോൾ പലരുമായിട്ട് നമ്മൾ സമ്പർക്കം പുലർത്തുന്ന ഒരു ദിവസമല്ലേ, രാവിലെ മുതൽ ആലോചിച്ച് നോക്കിയാൽ പല സേവനങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്, കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്, വിമാനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്. എല്ലാ മേഖലകളിലും നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറുന്നു, അവരുടെയൊക്കെ നമ്മൾ പലരുമായിട്ട് കണ്ടുമുട്ടുന്നുണ്ട് അല്ലേ. അപ്പോൾ തീവണ്ടികളിൽ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ പലരും പല ദിവസവും പല കാര്യങ്ങളായിട്ട് ആളുകളെ കണ്ടുമുട്ടുന്നു. അവരുടെയൊക്കെ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലൂടെ നമ്മൾ പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രൈവർക്ക് നമുക്ക് നന്ദി പറയാം. ബസ്സിലാണെങ്കിൽ ആ ബസ് നിർത്തി തരുന്നുണ്ട് ആ കണ്ടക്ടർ, ആ ഡ്രൈവർ, അവർക്കൊക്കെ ആ ബസ്സിനൊക്കെ നമുക്ക് നന്ദി പറയാം. അതേപോലെ ഓരോ സേവനങ്ങൾ നമുക്ക് പലരും ചെയ്ത് തരുന്നുണ്ട്.
അവരിൽ നമ്മളൊക്കെ അവരിൽ നിന്ന് സേവനങ്ങൾ സേവനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. ആ സേവനങ്ങൾ സ്വീകരിക്കുമ്പോൾ അവർ നമ്മളിൽ നിന്നും ആത്മാർത്ഥമായിട്ടൊരു നന്ദി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കൃതജ്ഞത അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ പറഞ്ഞില്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നു. നമ്മൾ നമുക്കൊരു സേവനം ചെയ്തു തരുന്ന വ്യക്തിയോട് നമ്മൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്നൊരു പുഞ്ചിരി അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹം അത് നമ്മളിലേക്ക് എത്തുന്നുണ്ട്. ആ പോസിറ്റീവ് എനർജി നമ്മളത് അറിയുന്നില്ല. അപ്പോൾ എല്ലാ തരത്തിലും നമുക്ക് ഓരോ ദിവസവും പല ആളുകളെയും നമുക്ക് സേവനങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കായിരുന്നു, അവർ വന്ന് മേശ തുടയ്ക്കുന്ന വ്യക്തികളുണ്ടാവും, വെള്ളം കൊണ്ട് തരുന്ന വ്യക്തി, ഭക്ഷണം കൊണ്ട് തരുന്ന, എന്താണ് വേണ്ടതെന്ന് സ്നേഹത്തോടെ ചോദിക്കുന്ന, അങ്ങനെ ഒരുപാട് ഒരുപാട് സേവനങ്ങൾ ദിവസം നമ്മൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിൽ നമ്മുടെ സ്റ്റാഫുകൾ, നമ്മുടെ താഴെയുള്ളവർ, ക്ലീനിങ് ശുചീകരണ തൊഴിലാളികൾ എല്ലാവരും ഉണ്ട്. ഒരു ദിവസം നമ്മൾ ഒരുപാട് ഒരുപാട് സേവനങ്ങൾ, നമുക്കിപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്താൽ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ അടുത്ത് ഭക്ഷണം വന്നു, നമ്മൾ പൈസ കൊടുത്തിട്ടാണ്, അതൊരു വശം വേറെ. അപ്പോൾ നമ്മളെപ്പോഴും എന്താ പറയുക, എല്ലാവരിലേക്കും നമ്മുടെ ഈ മാന്ത്രിക ധൂളി അങ്ങോട്ട് അയക്കുക. അതായത് സ്നേഹത്തോടെ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക, അതാണ് വേണ്ടത്. നമ്മളിപ്പോൾ കാണാൻ നമുക്കിപ്പോൾ നമ്മൾ ഫോൺ വിളിക്കുന്നുണ്ട്, ആ ഫോൺ വിളിക്കുമ്പോൾ ആ വ്യക്തിയോട് നമുക്ക് പറയാം, നിങ്ങൾ എനിക്ക് തന്ന എത്രയും നേരം സംസാരിച്ചതിന് അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞതിന് ആത്മാർത്ഥമായിട്ട് നന്ദി പറയുമ്പോൾ അവരുടെ അവർക്ക് അതേ രീതിയിൽ തന്നെ അവർ നമ്മളോടും ആത്മാർത്ഥത കാണിക്കും. അപ്പോൾ അതും നമ്മളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ മാന്ത്രികമായിട്ടുള്ളൊരു ധൂളി അയക്കുക എന്ന് പറഞ്ഞാൽ മാന്ത്രിക ധൂളി, അതാണ് കൃതജ്ഞത. ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും നമ്മളിപ്പോൾ ഒരു ദിവസം നമ്മൾ സേവനം ചെയ്യുന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു ശുചീകരണ തൊഴിലാളി അല്ലെങ്കിൽ നമ്മൾ എണീറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ റോട്ടിലൊക്കെ ഇറങ്ങുമ്പോഴേക്കും റോഡൊക്കെ വൃത്തിയാക്കുന്ന എത്രയോ ശുചീകരണ തൊഴിലാളികളുണ്ട്. അവരൊക്കെ എത്ര നേരത്തെ നേരത്തെ എഴുന്നേറ്റിട്ടാണ് അവരവിടെയൊക്കെ പോയി വൃത്തിയാക്കുന്നു. പൊതു ശൗചാലയങ്ങളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, റോഡ്, ബസ്സുകൾ ഒക്കെ വൃത്തിയാക്കി എല്ലാം ചെയ്യുന്ന കുറേ തൊഴിലാളികളുണ്ട്. അവർക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയാം. നമ്മൾ വരുമ്പോഴേക്കും ജനങ്ങൾ ഇറങ്ങുമ്പോഴേക്കും അവരൊക്കെ അവരുടെ ജോലികളൊക്കെ തീർത്തവർ നല്ല രീതിയിലാവണം. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ അവിടെയൊക്കെ കണ്ടിട്ടില്ലേ എല്ലാവരും അവിടെ ആ ഭാഗങ്ങളിലൊക്കെ ശുചീകരണം എല്ലായിടത്തും. അപ്പം മൊത്തത്തിൽ നമ്മൾ ലോകത്തിൽ എല്ലാ മനസ്സിൽ ചിന്തിക്കുക, എല്ലാവർക്കും നമ്മളങ്ങോട്ട് നന്ദി പറയും. നമുക്കൊരാളെ കണ്ട് നേരിട്ട് പറയാൻ പറ്റില്ല, കാണുന്നവരോട് നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ഓഫീസിലൊക്കെ വരുന്നവരോട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു നന്ദി പറയാം അല്ലേ, ആത്മാർത്ഥമായിട്ട്. ഇപ്പോൾ നമുക്ക് സേവനം ചെയ്യുന്ന വ്യക്തികൾ ചില ദിവസങ്ങൾ നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്ക് സേവനം ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം, അപ്പോഴും നമ്മൾ നന്ദി പറയാം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ സേവനം ചെയ്യുന്ന വ്യക്തി ഒരു പക്ഷെ അവർ വേറൊരു സാഹചര്യത്തിലൂടെ അവൻ കടന്നു പോകേണ്ടത്, അന്ന് അവരുടെ മനസ്സിൽ എന്തെങ്കിലും ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടാവും, നമ്മളത് അറിയുന്നില്ല. പലരും അവരെ എന്ത് പറയുക, വഴക്ക് പറയും, ചീത്ത പറഞ്ഞിട്ട് നമ്മളവരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു പക്ഷെ അവരെ പ്രിയപ്പെട്ടവരാരെങ്കിലും അവരിൽ നിന്ന് വിട്ടുപോയിട്ടോ അല്ലെങ്കിൽ അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ അവരെ കുടുംബ ബന്ധങ്ങളിൽ തകർച്ചകളുണ്ടായിട്ടോ മക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളായിട്ടോ ഒക്കെ അവർ എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. പക്ഷെ നമ്മളെന്താ പറയുക, അവരെ കാണുമ്പോൾ അവർ ചെയ്തത് ശരിയാവാത്തതിന് നമ്മൾ ഒരുപാട് വഴക്ക് പറയുന്ന പേരുണ്ട്, വഴക്ക് പറയുന്ന ആളുകളുണ്ട്, ചിലർ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, ചിലർ മുഖം വീർപ്പിച്ച്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ഈ കൃതജ്ഞത നമ്മൾ പറയുമ്പോൾ നമ്മൾക്കാണ് കുറേയും കാടി കുറേയും കൂടി ഗുണം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവരിലേക്കൊരു നന്ദി അവരോട് പറയുക. ഒരു പക്ഷെ അവരുടെ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം അവർക്ക് അന്ന് അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ നമ്മൾ അതിനൊക്കെ ഒരു നന്ദി പറയുക, അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാവരും നമുക്ക് സേവനം, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം നമ്മളൊരു ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് എഴുതൊരു ബുക്ക് എടുത്തിട്ട് നമ്മൾ എഴുതുക, പെണ്ണെടുത്തിട്ട് എഴുതുക, നമുക്ക് ആരൊക്കെ സേവനങ്ങളാണെന്ന് തന്നത് അതൊക്കെ അവരുടെ പേരുകളൊക്കെ എഴുതുക. ഒരു പത്ത് പേരെങ്കിലും കുറയാതെ നമ്മൾ എഴുതാൻ നോക്കുക. ഇന്ന് ലഭിച്ച സേവനങ്ങൾ എഴുതുക. അവരോടൊക്കെ ആത്മാർത്ഥമായിട്ട് എനിക്ക് ഇന്ന കാര്യം ലഭിച്ചതിന് കാര്യകാരണ സഹിതം നമ്മൾ എഴുതണം. എനിക്ക് വെറുതെ നന്ദിയല്ല, നമ്മൾ എഴുതുമ്പോൾ അങ്ങനെ എഴുതുക, അത് ഓർക്കുക. ഓർത്തിട്ട് അവർക്കൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ്. അപ്പോൾ നമ്മളെവിടെ ചെന്നിരുന്ന എവിടെ ചെന്നിപ്പോൾ നമ്മൾ വിമാനത്തിൽ കയറുമ്പോൾ അവരെല്ലാവരും നമ്മൾ കയറുമ്പോൾ തുടങ്ങി എല്ലാവരും നമ്മളോട് നന്ദി പറയുന്നുണ്ടല്ലേ. നമ്മുടെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ ശുചീകരിക്കുന്നു, സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു, നമ്മളെ നല്ല രീതിയിൽ കാണുമ്പോഴൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളോട് നന്ദി പറയുന്നുണ്ട്. നമ്മളോട് ആ കമ്പനി ആയിട്ടുള്ള ജോലിക്കാരൊക്കെ നന്ദി പറയുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴും അവർക്ക് ഇനിയിപ്പോൾ ഒരു ഓട്ടോറിക്ഷയിലാണെങ്കിലും നമ്മൾ ഓട്ടോറിക്ഷക്കാരന് നന്ദി പറയും. അവർ നമ്മളെ കൃത്യസമയത്ത് എത്തിച്ചതിന്, കൃത്യസ്ഥലത്ത് എത്തിച്ചതിന്, അപകടങ്ങളില്ലാതെ എത്തിച്ചതിനൊക്കെ, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും നന്ദി പറയുക. മറ്റുള്ളവരുടെ സേവനങ്ങൾക്ക് നന്ദി പറയലാണ് നമ്മുടെ ഈ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഓരോ സേവനങ്ങൾക്കും നിങ്ങളിപ്പോൾ ഇമെയിൽ അയക്കുന്നുണ്ടാവും, ഫോൺ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് നമ്മുടെ ആശുപത്രികൾ ശുചിയാക്കുന്ന തൊഴിലാളികളുണ്ട്, നമ്മൾ കിടക്കിപ്പോൾ രോ രോഗിയായിട്ട് വേണമെങ്കിൽ അവിടെയൊക്കെ വൃത്തിയാക്കുന്ന, അങ്ങനെ എല്ലാ മേഖലകളെയും, അതുപോലെ നമ്മുടെ സ്റ്റാഫുകൾ, അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ മേഖലകൾ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റും, അവർക്കൊക്കെ നമ്മൾ നന്ദി പറയും. എല്ലാ സേവനം ചെയ്യുന്ന വ്യക്തികൾക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുമ്പോൾ നമ്മളിലേക്കും അതിൻ്റെ ഇത് വരുന്നുണ്ട്, ആ മാന്ത്രികമായ എനർജി അവരിലേക്കും വരുന്നുണ്ട്, നമ്മളിലേക്കും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാനും സേവനം ചെയ്തല്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രാക്ടീസ് എന്താ വെച്ചാൽ, നമ്മൾ പത്ത് പേരുടെ ഒരു നമ്മളെ സേവനം, നമുക്ക് സേവനം നൽകുന്നൊരു പത്ത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. അതിൽ അവരെ ഓരോ കാര്യങ്ങളും എന്തൊക്കെ സേവനങ്ങളാണ് അവർക്ക് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളതെന്ന് വെച്ച് നോക്കിയിട്ട് അതിനൊക്കെ നമ്മൾ നന്ദി എഴുതുക, അവർക്ക് വേണ്ടി വിഷ് ചെയ്യുക, അവരോട് നന്ദി പറയുക. അതാണ് നമ്മളിതിൽ ഇന്നത്തെ പ്രാക്ടീസ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യണം. ചെയ്തിട്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഇത് ഓരോ നിങ്ങൾക്കൊരു പക്ഷേ കേൾക്കുമ്പോൾ തോന്നാം ആ അവിടെ തന്നെ പറഞ്ഞതാണ് ഇവിടെയും പറയുന്നതെന്നൊരു ഇത് തോന്നാം. പക്ഷേ ഇത് അത്രയും ഇതിൽ ഞാൻ പറഞ്ഞിരുന്നു, ആദ്യം തന്നെ പറഞ്ഞു, ഇതിലൊരു കുറച്ച് രഹസ്യ പഠനങ്ങളുണ്ട്. നമ്മളിത് ഓരോന്ന് ചെയ്തു വരുമ്പോൾ നമ്മളൊരുപാട് മാറുന്നുണ്ട് നമ്മളറിയാതെ തന്നെ. അപ്പോൾ ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നമ്മളൊക്കെ നല്ല വ്യക്തികളാണ്. നമുക്ക് ജീവിതത്തിൽ ഓരോ എല്ലാ കാര്യങ്ങളും നേടി നല്ലൊരു വ്യക്തിയായി നല്ലൊരു കുടുംബ ബന്ധം, നമ്മളൊരാൾ മാറുമ്പോൾ തന്നെ നമ്മുടെ കുടുംബത്തിലും മാറ്റങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മക്കളോ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ മാറും. അപ്പോൾ ആ വൈബ്രേഷൻ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നമ്മളൊരു പോസിറ്റീവ് വ്യക്തിയായിട്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ചുറ്റുവട്ടങ്ങളും പതിയെ മാറാൻ തുടങ്ങും. അപ്പോൾ എല്ലാവരും ഇത് പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ക്ലാസ്സുകൾ ഞാൻ വാട്സപ്പ് ക്ലാസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം മുപ്പത് ദിവസത്തെ ക്ലാസ്സായിട്ട് ഒരു മാസത്തെ ക്ലാസ്സാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ എന്താണ് ലോ ഓഫ് അട്രാക്ഷനും അതിലുള്ള കാര്യങ്ങളും നമ്മൾ മെഡിറ്റേഷൻ അങ്ങനെ കുറേ കാര്യങ്ങൾ എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് എന്തൊക്കെ നേടാം, നമ്മൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ ജീവിതത്തിൽ വിജയിക്കുന്നുള്ള ഇതുകളൊക്കെ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Okay, thank you, thank you very much.